gomathi.
gomathi പ്രസവിച്ചതിൻ്റെ ആറാമത്തെ ദിവസം sumathi പ്രസവിച്ചു. അതൊരാൺകൊച്ചും gomathi പ്രസവിച്ചത് ഒരു പെൺകൊച്ചും. അങ്ങനെ രണ്ടുപേരും ഒരൊന്നൊന്നര ശശിയണ്ണനാന്നേ.
പിന്നെ gomathi ചേച്ചി പിന്നെ പ്രസവിക്കാൻ നിന്നില്ലല്ലേ?
ആര് ചെലവിന് പറഞ്ഞു വിട്ടില്ലയോ? ആ
അതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഞങ്ങൾ ദൂരാന്ന് പ്രസവിക്കത്തില്ലയോ.
രാത്രിയിലായാലും ഞങ്ങൾക്ക് ഉടുക്കാൻ മുണ്ടില്ല, പുതയ്ക്കാൻ മുണ്ടില്ല. ഞങ്ങൾ മൂന്ന് പേരും കൂടെ കെട്ടിപ്പിടിച്ച തണുപ്പ് വന്നപ്പോഴൊക്കെ കിടന്നുറങ്ങിയത്. ആ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു. ഞങ്ങൾക്ക് നാണക്കേടൊന്നും തോന്നിയിട്ടില്ല. ആ
ഭർത്താവ് മരിച്ചെനിക്ക് എത്ര ദുഃഖമില്ല, ഞങ്ങൾക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ഒന്നിച്ച് മരിക്കണമെന്നാ. ഒരാൾ മരിച്ചാൽ അടുത്ത ആൾ വിഷമടിക്കും. സത്യം.
രണ്ടുപേരും ഒരു ഭർത്താവിൻ്റെ കൂടെ നിൽക്കും. കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിരിയാൻ വയ്യ, പെണ്ണിനെ കാണണമെന്നും പറഞ്ഞ് വന്നപ്പം ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി പിന്നെ ചെന്നത്. അന്നേരം ആ ശശിയണ്ണൻ അറിയാമെന്ന്, അയ്യോ ഞാൻ സ്നേഹിച്ച ആരാ എന്നറിയത്തില്ല. കടയിൽ പോകുമ്പോൾ അങ്ങനെ ആ കടക്കാരിക്കറിയാം. അന്നേരെ ഞങ്ങളെ കാണുമ്പോഴേ ആ ഏട്ട വന്നല്ലേ എന്നും പറഞ്ഞോണ്ട്
ഒരു നൈറ്റ് വേണമെന്ന് പറയുമ്പം രണ്ടുപേർക്കും ഒരേ സൈസ് ബ്ലൗസ് ആയാലും എല്ലാം.
ഒരേ സൈസ്. ഇല്ല.
അത് വണ്ടിയിലോട്ട് കയറുമ്പം വണ്ടിക്കാർ ചോദിക്കും, രണ്ടിടത്താ എനിക്ക് ഒരു സൈസ് ഡ്രസ്സ്.
എൻ്റെ പേര് gomathi.
എൻ്റെ പേര് sumathi.
ഞങ്ങൾ ഒരു ബന്ധം, മൂന്ന് മക്കൾ. ഞങ്ങൾ കൂട്ടുപിരിയല്ല, ഞങ്ങൾ ഇണയും പ്രാവും പോലെ ഇരട്ടകളാ. ഒന്നിച്ച് നടക്കുക, ഒന്നിച്ചുള്ള കാര്യങ്ങളും സ്നേഹങ്ങളും. രണ്ടുപേരും ഒരു ഭർത്താവിൻ്റെ കൂടെ നിൽക്കും. കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിരിയാൻ വയ്യ. ആ ശശിയണ്ണൻ സോമണ്ണൻ്റെ വീട്ടിൽ ജോലിക്ക് വന്ന് നിൽക്കുക, വീട്ടു ജോലിക്ക്. അങ്ങനെ കണ്ട് പരിചയപ്പെട്ടതാ. തന്നെയും പിന്നെയും സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന ശശിയണ്ണൻ സ്നേഹിക്കുന്ന ഒരാളാ അതെന്നും പറഞ്ഞിരിക്കുക. അവസാനം അവർക്കുള്ള നിൽക്കുന്ന വീട്ടിൽ അണ്ണൻ പറഞ്ഞ് മോശമാണെന്നും പറഞ്ഞ് അവർക്കുള്ള ആൾക്കാരെ കൊണ്ടുവന്നപ്പോഴാണ് ഞങ്ങളെ രണ്ടുപേരെയും കണ്ടത്. ആ ആൾക്കാർക്ക് ഒരാളെ മതി. പെണ്ണിനെ കാണണമെന്നും പറഞ്ഞ് വന്നപ്പം ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി പിന്നെ ചെന്നത്. അന്നേരം ആ ശശിയണ്ണൻ അറിയാമെന്ന്, അയ്യോ ഞാൻ സ്നേഹിച്ച ആരാ എന്നറിയത്തില്ല. ആ അന്ന് ഈ അമ്മാച്ചനൊക്കെ പറഞ്ഞു ഒരാൾ മതി, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരാൾക്കുള്ള കൂടെ പോകും, ഇതെന്നല്ല വേറെ ആരായാലും. ആ അത് കേട്ടോണ്ട് രണ്ടുപേരെ ഞാൻ ഉപേക്ഷിക്കുകയല്ലോ എന്നും പറഞ്ഞ് ആ മനുഷ്യൻ ഞങ്ങളെ സംരക്ഷിച്ചു. റേസർ കഴിപ്പിച്ച് ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചു. അങ്ങനെ ഒരാൾക്ക് രണ്ട് കുട്ടികളും രണ്ടാണും ഒരാൾക്കൊരു പെണ്ണും, അങ്ങനെ മൂന്ന് മക്കൾ.
6 കൊച്ചുമക്കള്, 3 പേരും കല്യാണവും കഴിച്ച്. കുടിപ്പണിയൊക്കെ ആ കുഞ്ഞുങ്ങൾക്ക് ജോലി. രാത്രിയിലായാലും ഞങ്ങൾക്ക് ഉടുക്കാൻ മുണ്ടില്ല, പുതയ്ക്കാൻ മുണ്ടില്ല. ഞങ്ങൾ 3 പേരും കൂടെ കെട്ടിപ്പിടിച്ച തണുപ്പ് വന്നപ്പോഴൊക്കെ കിടന്നുറങ്ങിയത്. ആ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു. ഞങ്ങൾക്ക് നാണക്കേടൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ജീവിച്ച് 3 പേരും ഒറ്റ മനസ്സായിട്ട് ജീവിച്ച് കുഞ്ഞുങ്ങളുമായി. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ജോലികളൊന്നും അറിഞ്ഞുകൂടാ. സച്ചിനം കൊണ്ടുവരുന്നതും കൊണ്ട് 1 രൂപ 1.5 രൂപയെ അന്നത്തെ വേലക്കൂലി കൊണ്ടുവരുന്നതും കൊണ്ട് ജീവിക്കും. അങ്ങനെ ഞങ്ങളെ പ്രത്യേകം അപ്പനും അമ്മയൊക്കെ ആക്കി ഞങ്ങളങ്ങനെ ജീവിച്ച് 2-3 ദിവസം പിന്നെ ജോലിയില്ലായിരുന്നു, ആഹാരം വയ്ക്കാനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ആ മനുഷ്യൻ സച്ചിനെ കടയിൽ പോയി ചായയും കുടിച്ചു വെച്ച് ചിരിച്ചോണ്ട് വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്ത് സച്ചിനാ ഇന്ന് ചിരിക്കുന്നേ? എടീ ചെങ്കോട്ട പ്രസവം നിർത്തുണ്ട്, 100 രൂപയും കിട്ടും, ഒരു ബക്കറ്റും കിട്ടും എന്ന്. അന്നേരം ഞങ്ങൾ പറഞ്ഞു, രണ്ടുപേരും കൂടെ പറഞ്ഞു, ആ സച്ചണ്ണൻ പോയി അമ്മക്ക് 100 രൂപ കിട്ടത്തില്ലയോ, 2-3 ദിവസം ഇഷ്ടം പോലെ ആഹാരം കഴിക്കാം അമ്മക്ക് സാധനങ്ങൾ മേടിച്ച്. അങ്ങനെ ആ മനുഷ്യനെ ഞങ്ങൾ പറഞ്ഞു വിട്ടു. ഞങ്ങൾ അന്നത്തെ കാലത്ത് ആ ചിലവ് കഴിഞ്ഞത്. ആ ദുഃഖാവസ്ഥയൊക്കെ ഞങ്ങളായിട്ട് മാറിയപ്പം ഞങ്ങൾ പണിക്കിറങ്ങി അതൊക്കെ മാറ്റം കൊണ്ട്
2000
2007 മരിക്കുന്നത്. സുന്ദരിയായിട്ട് ഇരിക്കുന്നത്. ഞങ്ങളുടെ 16-ാമത്തെ വയസ്സിലുള്ള ഫോട്ടോ അത്. ആവശ്യം പോലെ മുടിയാ. അത് ഞങ്ങളിങ്ങനെ വട്ടത്തിൽ കെട്ടി പൂമിച്ചാ നടക്കുന്നത്.
ആ സൗന്ദര്യത്തിൽ വീണതാണ് ശശിയണ്ണ അല്ലേ?
വീണ്. അതുകൊണ്ട് എന്താ രണ്ടു മരം കൂടെ അല്ലേ താങ്ങിയത്.
ആരെങ്കിലും പറഞ്ഞു വിടുവോ ദൈവമേ?
പക്ഷെ ഒരെണ്ണം വാങ്ങിച്ച് ഒരെണ്ണം ഫ്രീ കിട്ടിയില്ലേ?
ഒന്ന് ഫ്രീ കിട്ടി.
ആരെങ്കിലും ചെലവിനില്ലെങ്കിൽ അയ്യോ അങ്ങനൊന്നും പോയി അബദ്ധത്തിൽ ചാടല്ലേന്നല്ല, സച്ചണ്ണൻ പോയിട്ട് വാ, നമുക്ക് 2-3 ദിവസം ഇഷ്ടം പോലെ ആഹാരം കഴിക്കാമെന്നല്ലേ പറഞ്ഞു.
അങ്ങനെ പോയി ഒരു ബക്കറ്റും പിടിച്ചോണ്ട് പതുക്കെ പതുക്കെ വരുന്നു.
അത്ര സാധനങ്ങളൊക്കെ മേടിച്ച് മുണ്ട കെട്ടി, അന്ന് സഞ്ചി അത് ഇതൊന്നും ഇല്ലല്ലേ, കെട്ടിക്കൊണ്ടുവന്ന അത്ര ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ ജീവിച്ചു പോയി.
ജീവിച്ചത് മരിക്കും വരെ.
ആയിക്കോട്ടെ കുഞ്ഞെ. അത്
ഇതാർക്കാണ് ആദ്യം കുഞ്ഞുങ്ങളൊക്കെ ആയത്?
രണ്ടുപേർക്കും
രണ്ടുപേർക്ക് പിന്നെ ഒരു
6 ദിവസത്തെ
6 ദിവസം വ്യത്യാസമേ ഉള്ളായിരുന്നു.
gomathi
gomathi പ്രസവിച്ചതിൻ്റെ 6-ാമത്തെ ദിവസം sumathi പ്രസവിച്ചു, അതൊരാൺകൊച്ചും gomathi പ്രസവിച്ചത് ഒരു പെൺകൊച്ചും. അങ്ങനെ രണ്ടുപേരും ഒരൊന്നൊന്നര സസ്യണ്ണനാന്നേ.
സത്യന് ശീലേ
സത്യനും ശീലേ മക്കളുടെ പേര്.
എടുക്കാൻ. എനിക്കൊരു കുഞ്ഞും കൂടെ ഉണ്ട്, സന്തോഷം. അത് സന്തോഷം.
പിന്നെ gomathi ചേച്ചി പിന്നെ പ്രസവിക്കാൻ നിന്നില്ലല്ലേ?
ആര് ചെലവിനും പറഞ്ഞു വിട്ടില്ലയോ? ആ
അതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഞങ്ങൾ ദൂരാന്ന് പ്രസവിക്കത്തില്ലയോ.
അപ്പോഴേ ഞങ്ങള് മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് കഴിച്ചു.
എട്ട് ചെയ്ത് കളഞ്ഞു.
ആ ആ സത്യനായിട്ട് കെറിയിക്കുവാണെങ്കിൽ ഞങ്ങൾ രണ്ടും കൂടെ ഒറ്റയ്ക്ക് ഒരാളെ കിട്ടത്തില്ല. മിണ്ടുവാണെങ്കിൽ രണ്ടുപേരും മിണ്ടും, കെറിയിക്കുവാണെങ്കിൽ രണ്ടുപേരും കെറിയും. അതുകൊണ്ട് ശശിയണ്ണൻ മര്യാദയായിട്ട് ഞങ്ങളുടെ ഇരിക്കാൻ നിൽക്കും. ഒരാൾക്കുള്ള സ്നേഹം മേടിച്ച് നിൽക്കുകയല്ല. അങ്ങനെ ഞങ്ങൾ ആദ്യം പിരിയുന്നത് മോൾ അവിടെ ഇല്ലായിരുന്നു. മോക്കളെ കൊണ്ടുപോയ വീട്ടിൽ വേറൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കുക. അതുകൊണ്ട് അങ്ങനെ പിരിഞ്ഞ് ഞങ്ങൾ ഉറങ്ങുന്നില്ല. പിന്നെ രണ്ടുപേരും കൂടെ കണ്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് അയ്യോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞല്ലോടി എന്നും പറഞ്ഞ്, ആ സാരമില്ല കുഞ്ഞിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒന്നിക്കാം എന്നും പറഞ്ഞ്
പകല് മൊത്തം ഞങ്ങൾ ഒന്നിച്ച്, രാത്രി ഭയങ്കര ദുഃഖങ്ങളായിരുന്നു.
ഒന്നിക്കും. രാത്രി മാത്രമേ ഉള്ളൂ. ആ
ഭർത്താവ് മരിച്ചെനിക്ക് എത്ര ദുഃഖമില്ല, ഞങ്ങൾക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ഒന്നിച്ച് മരിക്കണമെന്നാ. ഒരാൾ മരിച്ചാൽ അടുത്ത ആൾ വിഷമടിക്കും. സത്യം.
അത്ര സ്നേഹമാ.
പിന്നെ ജീവിച്ചിരിക്കുകയല്ല, താങ്ങാനൊക്കത്തില്ല അവന്.
ഉറക്കം വരുന്നില്ലടി, പിന്നെ എന്തോ ചെയ്യാനാ, ആ നീ കിടന്ന് ഉറങ്ങി, ഒന്നും ചിന്തിക്കണ്ട, ആ കിടന്നുറങ്ങ്, ആ അമ്മക്ക് രാവിലെ കണ്ടു കാണാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട്.
കരഞ്ഞോ അന്ന് രാത്രിയില്?
പിന്നെ ആഹാരവും അങ്ങനെ കഴിച്ചില്ല, രണ്ടുപേരും കൂടി ഇല്ലാത്തതുകൊണ്ട്.
കൊള്ളാം പറഞ്ഞോന്ന്.
രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരിയും തിന്നും ഒക്കെയാ.
പോകുമ്പോ
ആ പള്ളിക്കൂടത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരെണ്ണത്തിന് വായിക്കാനൊന്നും അറിയത്തില്ല. അടി മേടിക്കുമ്പോൾ അടുത്തടുത്ത് ഇരിക്കുക. ആ ഉടനെ സാർ അടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇരുന്ന് ബഹളം കൂട്ടും. അന്നേരം സാറ് വന്ന് ബഹളം കൂട്ടുന്ന എന്താന്നും പറഞ്ഞ് അടിക്കും. അങ്ങനെ ആ ആ
രണ്ടുപേരും അടി വാങ്ങും.
പിന്നല്ലാതെ
പോരുന്ന രണ്ടുപേരും കൂടെ പോരും. ആ കഞ്ഞി വരെയുള്ള പഠിത്തങ്ങൾ.
അത്രയേ ഉള്ളൂ.
പിന്നെ അവസാനം സാറ് ചോദിച്ചപ്പം പറഞ്ഞു, പിന്നെ അങ്ങനെ സാറ് അടിക്കത്തില്ല.
ചെറുപ്പത്തിൽ കുശുമ്പെന്താ, രണ്ടുപേരും ഒരേ തെറ്റ് കാണിച്ചാലും രണ്ടുപേർക്കും അടി കിട്ടും. ആരോ കാണിച്ചെന്ന് ഏക്കത്തില്ല.
ആളറിഞ്ഞൂടാതെ അടി മേടിക്കും ഞങ്ങൾക്ക് സഹോദരങ്ങൾ, അമ്മയപ്പനായാലൊക്കെ. ആ ഞങ്ങൾ ഒരേപോലുള്ള വേദയെ കൊടുക്കും. ആരെങ്കിലും തുണി ഇപ്പം ഒക്കെ വീട്ടുകളിൽ നിന്ന് തുണി തന്നാലും അത് കൊണ്ടുവന്ന് മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. ഞങ്ങൾ ഒരേ സൈസ്. കടയിൽ പോകുമ്പോഴും അങ്ങനെ ആ കടക്കാരിക്കറിയാം. അന്നേരെ ഞങ്ങളെ കാണുമ്പോഴേ ആ ഏട്ട വന്നല്ലേ എന്നും പറഞ്ഞുകൊണ്ട്
ഒരു നൈറ്റ് വേണമെന്ന് പറയുമ്പം രണ്ടുപേർക്കും ഒരേ സൈസ്, ബ്ലൗസ് ആയാലും എല്ലാം അങ്ങനെ തരത്തുള്ളൂ.
ഒരേ സൈസ്. ഇല്ല
ഇന്ന് വരെ നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പം ഞങ്ങൾ രണ്ടടുത്താ. മോടെ കൂടെ ഒരാൾ gomathi.
അത് പറയണ്ട, ആ ആ
പറഞ്ഞോ, കുഴപ്പമില്ല.
എന്നാലും ഞങ്ങൾ ഒരു സൈസ്.
ഒരു മോള് ഒരു വീട്ടിൽ നിൽക്കുക, കല്യാണക്കടമൊക്കെ ഉണ്ടായിട്ടുണ്ട് വീട്ടു ജോലിക്ക്. ആ അതുകൊണ്ട് ഒരാൾ ഇങ്ങോട്ട് മാറി. എന്നാലും ജോലിക്ക് പോകുന്ന ഒത്തൊരുമയുണ്ട്. ഈ മക്കള് മൂന്ന് പേരും മൂന്ന് മരുമക്കളും ഒറ്റ ചൊല്ലും ആത്മാർത്ഥയും സ്നേഹവും.
മൊബൈലുണ്ട്, അതിൽ വിളിച്ചു
അതുകൊണ്ട് ഈ രാജ്യമെമ്പാടുമുള്ള ആണും പെണ്ണും ആത്മാർത്ഥ വേണം, സ്നേഹം വേണം, ആരോഗ്യം വേണം, മനസ്സ് വേണം. ആ അതേ നാളെ ഏതാ ആ ഇന്നതാ എന്ന് പറയും.
ഡ്രസ്സ് ഇടാൻ പറയും.
അങ്ങനെ പറഞ്ഞ് ഇന്നതാ ഇടുന്നേന്ന് പറയും.
അത് വണ്ടിയിലോട്ട് കയറുമ്പം വണ്ടിക്കാർ ചോദിക്കും, രണ്ടിടത്താ എനിക്ക് ഒരു സൈസ് ഡ്രസ്സ്.
ഈ മൂക്കുത്തിയുടെ പ്രയോഗം എന്ന് പറയുന്നത്, ഈ സ്ത്രീകൾക്ക് മൂക്കുത്തി കുത്തിയാൽ ആ ചെമ്പാണി ഇട്ട് ആ രോഗങ്ങളെല്ലാം പിടിച്ചു മാറ്റും. അതുകൊണ്ടാണ് ഈ മൂക്കൂത്തി ഇടുന്നത്, എങ്കണ്ട പിന്നെ പെൺപിള്ളേരും ഇടുന്നത്. ഇന്ന് വന്നപ്പോൾ അതൊന്നും ഇല്ലല്ലേ. അന്നത്തെ 25 രൂപയുടെ മൂക്കുത്തിയാ.
നാളെ മഞ്ഞ ഉടുപ്പ്, ചുമന്ന കൈലി, വെള്ള തോർത്ത്,
ആ നൈറ്റി ഏതാ കൊണ്ടുവരുന്നേ?
മഞ്ഞ.
ആ മഞ്ഞ മതി ഇല്ലേ?
ആ
ആ അമ്മ ആ വാ വണ്ടിക്കാരൻ വന്ന് നിൽക്കുന്നേ.
ആ
ആ പണിയാൻ നിൽക്കുന്നത് ഒരേ മോഡലിലാ, ഒത്തൊരുമയോട് കൂടിയാ. രണ്ടു പേർക്കുള്ള ഇരുമ്പ് ഒരുപോലുള്ളതാ. ആ ചെരുപ്പ് ഒരു സൈസാ. ഒരു സെറ്റ് പിന്നെ മേടിച്ചാലും എല്ലാം ഒരു സൈസാ. ആഹാരം കഴിക്കുന്നത് രണ്ടു പേർക്ക് ഒരു പിന്നെ ഒരു കറികളായിരിക്കും ഇഷ്ടം. ആ രുചിയുണ്ടോ? ആ എന്നാ എനിക്കും അത് മതിയടി എന്നും പറഞ്ഞുള്ള ഇത്. ഓക്കെ. ആ
ഒരാൾ മരിച്ച ഒരാൾ വിഷം അടിക്കുള്ളൂ.
<laughs> അത്ര സ്നേഹമാ.
സത്യം, ഞങ്ങൾ പിരിയാൻ വയ്യ.